നമസ്കാരം. രണ്ട് യുവ IASകാരെ സർക്കാർ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ചീഫ് സെക്രട്ടറിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടുപേരെയും സസ്പെൻഡ് ചെയ്തത്. വ്യവസായ വകുപ്പിന്റെ ഡയറക്ടറായ ഗോപാലകൃഷ്ണനും കൃഷി വകുപ്പിലെ സ്പെഷ്യൽ സെക്രട്ടറിയായ N പ്രശാന്തുമാണ് സസ്പെൻഡ് ചെയ്യപ്പെട്ടത്. IAS തലപ്പത്തെ ആരോപണങ്ങളും വിഴുപ്പലക്കലുകളുമാണ് ഒടുവിൽ രണ്ട് ഓഫീസർമാരുടെ സസ്പെൻഷനിലെത്തിയത്. ഈ രണ്ട് സസ്പെൻഷനെയും രണ്ടായി കാണേണ്ടതാണ്. ഒന്നാമത്തേത് K ഗോപാലകൃഷ്ണന്റെ സസ്പെൻഷനാണ്. അദ്ദേഹം സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഹിന്ദുക്കളുടെയും മുസ്ലിമുകളുടെയും പ്രത്യേക വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുകയും അത് പുറത്തായതോടെ സസ്പെൻഡ് ചെയ്യപ്പെടുകയുമാണ് ഉണ്ടായത്. ആദ്യം ഹിന്ദു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി, അതിൻ്റെ പേരിൽ ചില നേട്ടങ്ങൾ ഡൽഹിയിൽ നിന്നും ഉണ്ടാക്കിയെടുക്കാൻ കഴിയും എന്ന് അദ്ദേഹം കണക്കുകൂട്ടി. എന്നാൽ അത് പുറത്തായതോടെ തടി തപ്പുന്നതിന് വേണ്ടി അദീല അബ്ദുള്ളയെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മുസ്ലിം വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. അവർ പോലീസിൽ പരാതിപ്പെട്ടു. വിവാദമായി. ഹാക്ക് ചെയ്തു എന്ന വാദം അന്വേഷണത്തിൽ പൊളിഞ്ഞു. അച്ചടക്ക ലംഘനം, വിഭാഗീയത, സിവിൽ സർവീസിൽ മതം കൊണ്ടുവരാനുള്ള ശ്രമം തുടങ്ങിയ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചുമത്തി ഗോപാലകൃഷ്ണനെ സസ്പെൻഡ് ചെയ്തു. യാതൊരു കുറ്റവും അതിൽ പറയാനില്ല. ഗോപാലകൃഷ്ണൻ ശിക്ഷാർഹനാണ്. പ്രശാന്ത് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാർ പുലർത്തേണ്ട അച്ചടക്കം പാലിച്ചില്ല എന്ന് പറഞ്ഞാണ് സസ്പെൻഷന് ഇരയായിരിക്കുന്നത്. ഒരു പരിധിവരെ അത് ശരിയാണ്. തന്നേക്കാൾ മുതിർന്ന ഒരു IAS ഓഫീസറെ സോഷ്യൽ മീഡിയയിൽ പരിഹസിക്കുകയും കുറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്തു എന്ന ആരോപണം പ്രശാന്ത് പോലും നിഷേധിക്കുന്നില്ല. ഫേസ്ബുക്കിലൂടെ പ്രശാന്ത് പരിഹസിച്ച ചിത്രം വരെയിട്ട് കുറ്റം പറഞ്ഞ അഴിമതിക്കാരനാണ്, മാടമ്പള്ളിയിലെ മനോരോഗിയാണ് എന്ന് പരസ്യമായി പറഞ്ഞ doctor Jayathilak additional chief secretary റാങ്കിൽ ഇപ്പോൾ ധനവകുപ്പിൽ പണിയെടുക്കുന്ന ആളാണ്. എന്തെല്ലാം അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും പ്രശാന്ത് പരസ്യമായി ഒരു മേലുദ്യോഗസ്ഥനെ പരിഹസിക്കാൻ പാടുണ്ടായിരുന്നോ എന്ന ചോദ്യം പ്രസക്തമാണ്. എന്നാൽ പ്രശാന്ത് അതിന് പറയുന്ന ന്യായം, തന്നെ അഴിമതിക്കാരനാക്കാൻ, തന്നെ മോശക്കാരനാക്കാൻ ബോധപൂർവം വ്യാജ റിപ്പോർട്ട് തയ്യാറാക്കി ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാധ്യമ വാർത്ത വരുത്തി എന്ന ഗുരുതരമായ കുറ്റകൃത്യം ചെയ്തപ്പോൾ താൻ അഴിമതിക്കാരനാണേ എന്ന് സാധാരണ മനുഷ്യരിൽ ചിലരെങ്കിലും തെറ്റിദ്ധരിക്കാൻ ഇടയുള്ളതുകൊണ്ട് തനിക്ക് പ്രതികരിക്കേണ്ടി വന്നുവെന്നാണ്. അതിന് തനിക്ക് വിസിൽ ബ്ലോവർ നിയമത്തിന്റെ പരിരക്ഷ കിട്ടും എന്നും പ്രശാന്ത് പറയുന്നു. ഒരു അഴിമതിയോ സ്വജനപക്ഷപാതമോ ക്രിമിനൽ കുറ്റമോ ആരെങ്കിലും ചെയ്താൽ, പ്രത്യേകിച്ച് ഉന്നത സ്വാധീനമുള്ള ഒരാൾ ചെയ്താൽ അത് വെളിപ്പെടുത്താനുള്ള അവകാശം ഏതൊരു പൗരനും, അയാൾ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനാവട്ടെ, ഏതെങ്കിലും നിർണായകമായ പദവിയിലിരിക്കുന്ന ആളാവട്ടെ, ആ ഒരു അവകാശം കൊടുക്കുന്ന നിയമമാണ് വിസിൽ ബ്ലോവേഴ്സ് ആക്ട്. വിവരാവകാശ പ്രവർത്തകരടക്കം നിരവധി പേർ നീതിക്ക് വേണ്ടി പോരാടിയതിന്റെ പേരിൽ, വിവരം ശേഖരിച്ചതിന്റെ പേരിൽ കൊല്ലപ്പെടുന്ന പശ്ചാത്തലത്തിൽ സുപ്രീം കോടതിയുടെ ഒരു വിധിയെ തുടർന്ന് ലോ കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ് 2011 വിസിൽ ബ്ലോവേഴ്സ് നിയമം കൊണ്ടുവന്നത്. 2014 ഫെബ്രുവരിയിൽ അത് ലോക്സഭയും മേയിൽ അത് രാജ്യസഭയും പാസാക്കി. ആ വർഷം തന്നെ രാഷ്ട്രപതി ഒപ്പിട്ട് അത് നിയമമായി. എന്നാൽ ആ നിയമം ഇതുവരെ വിജ്ഞാപനം ചെയ്യാത്തതുകൊണ്ട് ഇതുവരെ ആ നിയമം പ്രാബല്യത്തിൽ വന്നിട്ടില്ല. ഇതൊരു സാങ്കേതിക പ്രശ്നമാണ്. കാരണം ഇങ്ങനെ ഒരു നിയമം വന്നാൽ ഇവിടെ അഴിമതി നടത്തുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് മുമ്പോട്ട് പോകാൻ കഴിയാത്തത് കൊണ്ട് പാർലമെന്റ് പാസാക്കിയ നിയമത്തെ ഉദ്യോഗസ്ഥന്മാർ സാങ്കേതികമായി അട്ടിമറിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വിജ്ഞാപനം ഇറങ്ങാത്ത ആ നിയമത്തിന്റെ പരിരക്ഷ ഒരുപക്ഷെ പ്രശാന്തിന് കിട്ടിയെന്ന് വരില്ല. വാസ്തവത്തിൽ വിവാദം വഴിതെളിക്കേണ്ടത് ഈ വിസിൽ ബ്ലോവേഴ്സ് നിയമം വിജ്ഞാപനമിറക്കി നടപ്പിലാക്കണം എന്ന മുറവിളിക്കുള്ള തുടക്കമെന്ന നിലയിലാണ്. വാസ്തവത്തിൽ നമ്മൾ പ്രശാന്തിനെ പ്രത്യേകമായി മനസ്സിലാക്കേണ്ടതുണ്ട്. സിവിൽ സർവീസിൽ ഏറ്റവും സത്യസന്ധമായി പണിയെടുക്കുന്ന, അത് രാവും പകലുമില്ലാതെ ഏൽപ്പിച്ചിരിക്കുന്ന പണി കൃത്യമായി ചെയ്യുന്ന അപൂർവം ഉദ്യോഗസ്ഥന്മാരിൽ ഒരാളാണ്. അഴിമതി ലവലേശമില്ല എന്ന് മാത്രമല്ല, കാര്യക്ഷമത അങ്ങേയറ്റമാണ് എന്നതുകൊണ്ട് തന്നെ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കണം എന്നാഗ്രഹിക്കുന്ന മന്ത്രിമാർക്ക് പ്രശാന്തിനോട് വലിയ ഇഷ്ടമാണ്. ഇപ്പോൾ വിവാദമായിരിക്കുന്ന പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലെ സ്പെഷ്യൽ സെക്രട്ടറി ആയിരുന്ന കാലത്ത് മന്ത്രിക്ക് ഏറ്റവും വിശ്വാസവും വിശ്വാസ്യതയും പ്രശാന്തിനെയായിരുന്നു. സ്പെഷ്യൽ സെക്രട്ടറിയായ പ്രശാന്തിലേക്ക് ഫയലുകൾ എത്താതിരിക്കാൻ അത് നേരിട്ട് അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് കൊടുക്കാൻ നിയമവിരുദ്ധമായ ഉത്തരവ് പോലും ഡോക്ടർ ജയതിലക് അന്നിറക്കിയിരുന്നു. എന്നാൽ മന്ത്രി രാധാകൃഷ്ണൻ അങ്ങനെ എത്തുന്ന ഫയല് തിരിച്ച് പ്രശാന്തിലേക്ക് കൊടുക്കുമായിരുന്നു. കാരണം പ്രശാന്ത് കണ്ടാൽ പിന്നെ ആ ഫയല് പൂർണ്ണമാകും, അതിൽ അഴിമതി ഉണ്ടാകില്ല എന്ന് രാധാകൃഷ്ണൻ അറിയാമായിരുന്നു. ഇപ്പോൾ അദ്ദേഹം കൃഷി വകുപ്പിലാണ്, അവിടെയും സ്പെഷ്യൽ സെക്രട്ടറിയാണ്. അദ്ദേഹത്തിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ബി അശോകനാണ്, മന്ത്രി പി പ്രസാദാണ്. മൂന്ന് പേരും വളരെ സൗഹാർദ്ദത്തിലും സ്നേഹത്തിലും ഒരു ഭിന്നതയുമില്ലാതെ പ്രവർത്തിക്കുന്നത് കൊണ്ട് മാത്രം എന്തെങ്കിലും കാര്യം ഇപ്പോൾ നടക്കുന്നത് കൃഷി വകുപ്പിലാണ് എന്ന് പറയേണ്ടി വരും. അങ്ങനെ കാര്യക്ഷമതയുള്ള ഈ ഉദ്യോഗസ്ഥനോട് പക വീട്ടാൻ വേണ്ടിയാണ് ഡോക്ടർ ജയതിലക് രംഗത്തിറങ്ങിയത്. അതിന്റെ കാരണം, ഡോക്ടർ ജയതിലകിന്റെ കീഴിൽ സ്പെഷ്യൽ സെക്രട്ടറിയായി പട്ടികജാതി പട്ടികവർഗ ഡിപ്പാർട്ട്മെന്റിൽ പ്രവർത്തിച്ചിരുന്ന കാലത്ത് ജയതിലകിന്റെ അഴിമതിക്കെതിരെ നിലപാടെടുത്തു. പ്രശാന്തിന്റെ കീഴെ വ്യവസായ വകുപ്പ് ഡയറക്ടറായിരുന്ന ഗോപാലകൃഷ്ണനും ജയതിലകും ഒരുമിച്ച് ചില അഴിമതി നിയമവിരുദ്ധ പ്രവർത്തികൾക്ക് നേതൃത്വം കൊടുത്തപ്പോൾ പ്രശാന്ത് ഫയലിൽ കുറിച്ച് അത് കുളമാക്കി. അതിന്റെ വിരോധമാണ് ഇപ്പോൾ തീർക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ ഗോപാലകൃഷ്ണൻ വാട്സാപ്പ് വിവാദത്തിൽ വന്നപ്പോൾ ബോധപൂർവമാണ് പ്രശാന്തിനെ ഇതിലേക്ക് വലിച്ചിഴച്ച് ഗോപാലകൃഷ്ണനെന്നും ശ്രദ്ധ തിരിക്കാൻ ജയതിലക് ശ്രമിച്ചത് എന്നതാണ് സത്യം. അല്ലെങ്കിൽ ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനെയൊരു ആരോപണം ഉണ്ടാവേണ്ട കാര്യമില്ല. എങ്ങനെയാണ് ആരോപണം ഉണ്ടായതെന്ന് നോക്കുക. വാട്സാപ്പ് ഗ്രൂപ്പിനെ കുറിച്ചുള്ള വാർത്തകളും അന്വേഷണങ്ങളും ഹാക്ക് ചെയ്തു എന്ന റിപ്പോർട്ടുകളുമൊക്കെ പുറത്തു വരുന്നതിനിടയിലാണ് ഒരു സുപ്രഭാതത്തിൽ മാതൃഭൂമി ദിനപത്രത്തിന്റെ ഒന്നാം പേജിൽ ഉന്നതിയിലെ ഫയലുകൾ കാണാനില്ല എന്ന് പറഞ്ഞൊരു വാർത്ത വരുന്നു. പട്ടികജാതി പട്ടികവർഗക്കാർക്ക് വേണ്ടി തുടങ്ങിയ ഒരു പ്രത്യേക പദ്ധതിയാണ് ഉന്നതി. സ്പെഷ്യൽ സെക്രട്ടറി എന്ന നിലയിൽ അതിന്റെ CEO ആയിരുന്നു പ്രശാന്ത്. അതിലെ ഫയലുകളൊന്നും കാണാനില്ല എന്ന് പറഞ്ഞാൽ അഴിമതി നടന്നതുകൊണ്ട് ആ ഫയലുകൾ മുക്കി എന്നാണ് അർത്ഥം. വാസ്തവത്തിൽ ഒരു രൂപ പോലും സർക്കാരിന്റെ ഫണ്ട് എടുക്കാതെ വളരെ മാതൃകാപരമായി സന്നദ്ധ സംഘടനകളുടെയും വോളണ്ടിയർമാരുടെയും സഹകരണത്തോടെ പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളെ പലരെയും സഹായിച്ച പദ്ധതിയാണ് ഉന്നതി. അനേകം വിദ്യാർത്ഥികൾ ഈ പദ്ധതിയുടെ ഭാഗമായി വിദേശ പഠനത്തിന് പോലും പോയി. പ്രശാന്ത് അവിടെ നിന്ന് മാറിയതിനു ശേഷം അവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് പണം കിട്ടാത്ത എനിക്ക് ഇന്നലെയും ഒരു ഇമെയിൽ വന്നു. UK-യിൽ പഠിക്കാൻ പോയ ഒരു വിദ്യാർത്ഥിനി അവരുടെ പഠന ചെലവിനുള്ള കാശ് ഉന്നതി പദ്ധതിയുടെ ഭാഗമായി സർക്കാർ കൊടുക്കാത്തത് കൊണ്ട് വിഷമിക്കുന്നതിനെ കുറിച്ച് സങ്കടപ്പെട്ടുകൊണ്ട് കത്ത് വന്നു. പ്രശാന്ത് പോയതോടുകൂടി അത് കുളമായി. അതാണ് സംഭവിച്ചത്. ആ ഫയലുകൾ കാണാനില്ല എന്ന വാർത്ത മാതൃഭൂമിയിൽ വരുന്നു. വാസ്തവത്തിൽ അത് വ്യാജ വാർത്തയായിരുന്നു. മാതൃഭൂമിയെ ഞാൻ കുറ്റം പറയില്ല. മാതൃഭൂമി എഴുതിയത് ഈ ഫയലുകൾ കാണാനില്ല എന്ന പേരിൽ പ്രശാന്തിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അഡീഷണൽ ചീഫ് സെക്രട്ടറി ജയതിലക് സർക്കാരിന് റിപ്പോർട്ട് കൊടുത്തെന്നാണ്. അത് വാസ്തവമാണ്. ജയതിലക് സർക്കാരിന് റിപ്പോർട്ട് കൊടുത്തു. പ്രശാന്ത് ഒരു ആവേശക്കാരനായതുകൊണ്ട് മാതൃഭൂമിക്കെതിരെ ചാടിയിറങ്ങി. വാസ്തവത്തിൽ മാതൃഭൂമിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവരുടെ റിപ്പോർട്ട് സത്യമാണ്. പക്ഷേ ജയതിലക് ബോധപൂർവം പ്രശാന്തിനെ മോശക്കാരനാക്കാനും പ്രശാന്തിന്റെ ഈ എടുത്തുചാട്ടം അറിയാവുന്നത് കൊണ്ട് തന്നെ പ്രശാന്ത് അതിൽ ചാടി പിടിക്കുമെന്നും ഈ വിവാദം അങ്ങോട്ട് വേറെ ലെവലിലേക്ക് പോകുന്നു, അങ്ങനെ തന്റെ വത്സല ശിഷ്യനായ ഗോപാലകൃഷ്ണൻ രക്ഷിക്കാനും വേണ്ടി ബോധപൂർവം ജയതിലക് ഉണ്ടാക്കി കൊടുത്ത വാർത്തയായിരുന്നത്. വാസ്തവത്തിൽ റിപ്പോർട്ട് വ്യാജമായിരുന്നു. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോ പുറത്തു വന്നിരിക്കുന്ന ഫയൽ മാത്രം കാണുക. മെയ് മാസം തന്നെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. ഇതേ ജയതിലക് എല്ലാ ഫയലും കിട്ടി എന്ന് പറഞ്ഞ് ഉത്തരവിറക്കിയിട്ടുണ്ട്. ഈ ഗോപാലകൃഷ്ണന് കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നുണ്ട് എല്ലാ ഫയലും കിട്ടിയെന്ന്. മന്ത്രിക്ക് നേരിട്ടാണ് കൊടുത്ത്, ജയതിലകിന് കൊടുത്തില്ല. ജയതിലകിന് കൊടുത്താൽ ആ ഫയൽ വല്ലതും മുക്കിക്കളഞ്ഞാൽ കുഴപ്പമാകും എന്നറിയാവുന്നത് കൊണ്ട്, അവർ തമ്മിൽ അത്ര രസത്തിലായിരുന്നത് കൊണ്ട് നേരെ മന്ത്രി രാധാകൃഷ്ണനാണ് കൊടുത്തത്. മന്ത്രി രാധാകൃഷ്ണൻ കൃത്യമായ കണക്കെടുത്ത് അഡീഷണൽ ചീഫ് സെക്രട്ടറി ഏൽപ്പിച്ചു. അഡീഷണൽ ചീഫ് സെക്രട്ടറി അയച്ചിരിക്കുന്ന കത്താണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. അതിൽ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു എല്ലാ ഫയലുകളും മെയ് മാസം 14-ാം തീയതി തന്നെ കിട്ടിയെന്ന്. അതനുസരിച്ച് ഉത്തരവും ഇറങ്ങിയിട്ടുണ്ട്. അതായത് വ്യാജ റിപ്പോർട്ടാണ് ഡോക്ടർ ജയതിലക് പ്രശാന്തിനെതിരെ മുഖ്യമന്ത്രിക്ക് കൊടുത്തത്. അതുകൊണ്ടാണ് പ്രശാന്ത് പൊട്ടിത്തെറിച്ചതും ഈ വിവാദങ്ങൾ ഉണ്ടായതും പ്രശാന്ത് ജയതിലകിനെതിരെ അഴിമതി ആരോപണങ്ങൾ അടക്കമുള്ളവ ഉന്നയിച്ചതും. എന്റെ ചോദ്യം വളരെ ലളിതമാണ്.
ഇങ്ങനെയൊരു വ്യാജ റിപ്പോർട്ട് ഉണ്ടാക്കി കൊടുക്കുകയും ആ വ്യാജ റിപ്പോർട്ട് പുറത്ത് ചോർത്തിക്കൊടുത്ത് വാർത്തയാക്കുകയും ചെയ്ത അഡീഷണൽ ചീഫ് സെക്രട്ടറി ജയതിലകല്ലേ കുറ്റക്കാരൻ? അദ്ദേഹത്തിനെതിരെ നടപടി ഉണ്ടാവേണ്ടത്. പ്രശാന്തിനെതിരെയും ഗോപാലകൃഷ്ണനെതിരെയും നടപടി എടുത്തോട്ടെ, പക്ഷെ അതോടൊപ്പം തന്നെ നടപടി എടുക്കേണ്ട ആളല്ലേ അഡീഷണൽ ചീഫ് സെക്രട്ടറി ജയതിലക്? അദ്ദേഹം ഒരു വ്യാജ റിപ്പോർട്ട് കൊടുത്ത് ഒരു മര്യാദക്കാരനായ ഉദ്യോഗസ്ഥന്, കഷ്ടപ്പെടുന്ന അഴിമതി നടത്താത്തൊരു ഉദ്യോഗസ്ഥനെ കുറിച്ച് അദ്ദേഹം ഓഫീസിൽ പോലും വരാറില്ല എന്ന വ്യാജ റിപ്പോർട്ട്. കാരണം അദ്ദേഹത്തിന് ഫീൽഡ് വിസിറ്റുള്ള ജോലിയായിരുന്നത് കൊണ്ട് ഓഫീസിൽ വരാൻ ഫീൽഡിലായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. അതിന് അനുമതിയുള്ളതാണ്, അതിനെല്ലാം രേഖയുള്ളതാണ്. അല്ലാതെ ചുമ്മാ ഒരു സുപ്രഭാതത്തിൽ വീട്ടിലിരുന്നുകൊണ്ട് വെളിയിൽ പോയി എന്ന് പറയുകയല്ല ചെയ്തത്. അപ്പൊ ബോധപൂർവം നല്ലൊരു ഓഫീസറെ, അഴിമതി നടത്താത്തൊരു ഓഫീസറെ മോശക്കാരനാക്കി ചിത്രീകരിക്കാൻ റിപ്പോർട്ട് കൊടുക്കുകയും ആ റിപ്പോർട്ട് ചോർത്തി അയാൾ അപമാനിക്കുന്ന തരത്തിൽ മാതൃഭൂമിക്ക് ഈ പ്രശാന്ത് എന്ന IAS-കാരന് വിരോധമുള്ളത് കൊണ്ട് അവരത് ഉപയോഗിക്കുമെന്ന ആത്മവിശ്വാസത്തിൽ ഉണ്ടാക്കി കൊടുക്കുകയും അപമാനിക്കുകയും ചെയ്ത ഡോക്ടർ ജയതിലകിനെതിരെ നടപടിയെടുക്കാതെ എന്തടിസ്ഥാനത്താണ് പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്തത്? ഗോപാലകൃഷ്ണൻ്റെ വേറെ കേസാണ്. അതുകൊണ്ട് അടിയന്തരമായി നടപടിയെടുക്കേണ്ടത് ഡോക്ടർ ജയതിലകിനെതിരെയാണ്, പ്രത്യേകിച്ച് ഉന്നത പദവിയിലിരിക്കുന്ന ഒരു മനുഷ്യൻ. ഇവിടെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഡോക്ടർ ജയതിലകിനെതിരെ ഒരുപാട് ആരോപണങ്ങളുണ്ട്. അദ്ദേഹം ഓഫീസിൽ കൃത്യമായി വരുന്നില്ല എന്ന് പരാതി സകലർക്കുമുണ്ട്. അഴിമതി നടത്തുന്ന ആളാണെന്നുള്ള ആരോപണങ്ങളും പരാതികളുമുണ്ട്. ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്നൊരു വാർത്തയാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസം പ്രശാന്ത് അത് ഷെയർ ചെയ്തിരുന്നു. ഈ വാർത്തയിൽ പറയുന്നത്, സ്പൈസസ് ബോർഡിന്റെ ചെയർമാനായി ഡോക്ടർ ജയതിലക് പ്രവർത്തിക്കുന്ന സമയത്ത് ജയതിലകിന്റെ രണ്ടാം ഭാര്യയുടെ ഉടമസ്ഥാവകാശത്തിലുള്ള പെർഫെക്റ്റ് ഹോളിഡേയ്സിനെ ഒരു ടെൻഡർ വിളിക്കാതെയോ നിയമം നോക്കാതെയോ പ്രത്യേകിച്ച് കരാർ പോലും എഴുതാതെ 5 കോടി രൂപയുടെ ഇടപാട് നടത്തിയെന്ന്. സ്പൈസസ് ബോർഡ് ഉദ്യോഗസ്ഥന്മാരുടെ വിമാന ടിക്കറ്റും അവരുടെ ഹോട്ടൽ അക്കോമഡേഷനും ഒക്കെ ഈ പെർഫെക്റ്റ് ഹോളിഡേയ്സ് വഴി നടത്തി. അതായത് ജയതിലകിന്റെ ഭാര്യയാണെന്ന് ഓർക്കണം. ഇത് അഴിമതിയല്ലേ? ഒരു ഉദ്യോഗസ്ഥൻ തന്റെ ഭാര്യയുടെ പേരിൽ ഒരു കമ്പനി ഉണ്ടാക്കി ആ കമ്പനിക്ക് 5 കോടി രൂപ കൊടുത്ത് സർക്കാരിന്റെ പണം കൈപ്പറ്റുക എന്ന് പറഞ്ഞാൽ വലിയ അഴിമതിയാണ്. അതിന്റെ തെളിവ് ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്നതാണ്. അതേക്കുറിച്ച് CBI അന്വേഷണമൊക്കെ നടന്നു എന്ന് പറയുന്നു. പക്ഷെ അന്വേഷണം ചവിട്ടിക്കൂട്ടപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ. അത്ര സ്വാധീനം എല്ലായിടത്തും ജയതിലകിനുണ്ട്. അന്വേഷണം എവിടെ വരെയായി? അത് മാത്രമല്ല, ആ സ്ഥാപനത്തിലെ ഒരു വലിയ പദവി, ഈ സ്പൈസസ് ബോർഡിന്റെ വലിയ പദവിയിൽ ഈ ജയതിലകിന്റെ ഭാര്യയുടെ മകളെ നിയമിക്കുകയും ചെയ്തു എന്ന് ഈ പത്രത്തിൽ വാർത്തയുണ്ട്. അപ്പൊ ഇത്തരം ആരോപണങ്ങൾ ജയതിലകിനെതിരെയുണ്ട്. വേറെയും ഇദ്ദേഹം പട്ടികജാതി പട്ടികവർഗ വകുപ്പിന്റെ ചുമതലയുള്ള അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരുന്നപ്പോൾ അടുത്ത കാലത്ത് തൊടുപുഴയിൽ ചെങ്കുത്തായ ഒരു സ്ഥലം, റെഡ് സോണിൽ കൃത്യമായി ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു സ്ഥലം, അത് ഒരാളിൽ നിന്നും വലിയ വില കൊടുത്ത് വാങ്ങാൻ ഉത്തരവിറക്കി. ഫീൽഡ് വിസിറ്റ് നടത്തി പ്രശാന്ത് അത് നിയമവിരുദ്ധ പ്രവൃത്തിയാണ്, ഇതിന്റെ പിന്നിലെ കാര്യങ്ങൾ CBI അന്വേഷിക്കുന്ന റിപ്പോർട്ട് കൊടുത്തു. ഇതാണ് ഇവർ തമ്മിലുള്ള ഭിന്നത മൂർച്ഛിക്കാൻ കാരണം. ഇത്തരം അഴിമതി ആരോപണങ്ങൾ ഈ ജയതിലകിനെതിരെയുണ്ട്. പക്ഷെ ആ ജയതിലക് ഒരു പരിക്കുമില്ലാതെ മുമ്പോട്ട് പോകുന്നു. ആ ജയതിലക് വ്യാജ റിപ്പോർട്ട് കൊടുത്തിട്ട് IAS ഓഫീസറെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിരിക്കുന്നു. ഒരുപാട് ആരോപണങ്ങൾ. കോട്ടയം കളക്ടറായിരുന്ന ഒരു ജയശ്രീ, അവരുടെ ഒരു റിപ്പോർട്ട് പുറത്ത് വന്നിട്ടുണ്ട്. ഞാൻ അതിന്റെ വിശദാംശങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. ഡോക്ടർ ജയശ്രീയോടുകൂടി സംസാരിച്ചിട്ട് അതേക്കുറിച്ച് ഒരുപക്ഷെ മറ്റൊരു വീഡിയോ പോലും ചെയ്യാൻ കഴിഞ്ഞെന്ന് വരാം. പാലായിലെ പുലിയന്നൂർ വില്ലേജിൽ പാലാ ബൈപ്പാസിന്റെ സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ട് സാജൻ എന്ന് പറയുന്ന ഒരാൾക്ക് കൂടുതൽ വില കൊടുക്കാൻ വഴിവിട്ടിടപെടുകയും അതിനെതിരെ നിന്ന, നിയമത്തിന്റെയും ചട്ടത്തിന്റെയും ഉള്ളിൽ നിന്നുകൊണ്ട് അതിനെതിരെ നിന്ന അന്നത്തെ കളക്ടറെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്ന വാർത്തയാണ്. അതിന്റെ വിശദാംശങ്ങൾ ഞാൻ പരിശോധിച്ചു കൊണ്ടിരിക്കുന്നുള്ളൂ. ഇത്തരത്തിൽ ഒരുപാട് ആരോപണങ്ങൾ ഡോക്ടർ ജയതിലകിനെതിരെയുണ്ട്. ഷൈനി ജോർജ് എന്ന് പറയുന്ന ഇപ്പോഴും സെക്രട്ടേറിയറ്റ് ജോലി ചെയ്യുന്ന ഒരു സ്പെഷ്യൽ സെക്രട്ടറി, ഈ സെക്രട്ടേറിയറ്റിലെ സ്പെഷ്യൽ സെക്രട്ടറി 30 കൊല്ലം സേവനമനുഷ്ഠിച്ച ഒരാളാണ്. സെക്രട്ടേറിയറ്റ് സർവീസിൽ ജോലിക്ക് കയറി അവർക്കെത്താവുന്ന പരമാവധി പ്രൊമോഷനാണ് സ്പെഷ്യൽ സെക്രട്ടറി. IAS അല്ലെന്നേ ഉള്ളൂ, ജൂനിയർ IASകാരേക്കാൾ ഉയർന്ന പദവിയാണ് സ്പെഷ്യൽ സെക്രട്ടറി. ഇപ്പോൾ പ്രശാന്ത് ദീർഘകാലമായി സ്പെഷ്യൽ സെക്രട്ടറിയാണ്. പ്രശാന്തിന് സെക്രട്ടറി ആവേണ്ട സമയം കഴിഞ്ഞു. 2 കൊല്ലം മുമ്പേ പ്രശാന്തിന് സെക്രട്ടറിയായി പ്രൊമോഷൻ കിട്ടേണ്ടതാണ്. സർക്കാർ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. കാരണം ആഴക്കടൽ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട് സർക്കാർ ഒരു ആരോപണം ഉന്നയിച്ചു. വാട്സാപ്പ് യൂണിവേഴ്സിറ്റി എന്നൊക്കെ പറഞ്ഞ് മുഖ്യമന്ത്രി പരസ്യമായി അധിക്ഷേപിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം മേഴ്സിക്കുട്ടിയമ്മ കുത്തിക്കൊണ്ട് രംഗത്ത് വന്നു. അതിന്റെ പേരിൽ അന്വേഷണം നടത്തി പ്രശാന്തിന്റെ ഭാഗത്തൊരു കുറ്റവുമില്ല. പ്രശാന്തിന്റെ ഭാഗത്ത് കുറ്റമുണ്ടെങ്കിൽ മാത്രമേ നടപടി മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ആ ഫയൽ ക്ലോസ് ചെയ്യാതെ വെച്ചിരിക്കുന്നത് കൊണ്ട് പ്രശാന്തിന് ഇപ്പോഴും പ്രൊമോഷൻ നിഷേധിച്ചിരിക്കുകയാണ്. 2 കൊല്ലം മുമ്പ് കിട്ടുന്ന പ്രൊമോഷൻ നിഷേധിച്ചിരിക്കുകയാണ്. അതിലൊന്നും ബോധർ ചെയ്യുന്ന ആളല്ല പ്രശാന്ത്, അതവിടെ നിൽക്കട്ടെ. ഇങ്ങനെ പ്രൊമോഷൻ കിട്ടി സ്പെഷ്യൽ സെക്രട്ടറി വരെയായ ഷൈനി ജോർജ് പ്രശാന്തിന്റെ ഫേസ്ബുക്ക് പേജിന്റെ അടിയിൽ കൊണ്ടുപോയിട്ട് കമന്റ് ഇങ്ങനെയാണ്: സാർ, ഞാൻ ഷൈനി ജോർജ്, സ്പെഷ്യൽ സെക്രട്ടറി. ഏകദേശം 30 വർഷങ്ങൾ തികയാൻ പോകുന്ന എൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ എന്നോട് ഇത്രയും മോശമായി പെരുമാറിയ ഒരു ഓഫീസറും ഉണ്ടായിട്ടില്ല. സെക്രട്ടേറിയറ്റിലെ ഒട്ടുമിക്ക ആളുകൾക്കും ഈ ഓഫീസറുടെ ലീലാവിലാസങ്ങൾ അറിയാം സാർ. അവസാനം നമ്മുടെ മുഖ്യമന്ത്രി ഇടപെട്ടാണ് ആ പ്രശ്നം ഒരു വിധത്തിൽ ഒതുക്കി തീർത്തത്. ഗവൺമെന്റ് സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മൂക്കിന് കീഴെ സ്പെഷ്യൽ സെക്രട്ടറി റാങ്കിലിരിക്കുന്ന ഒരു വനിതാ ഉദ്യോഗസ്ഥ പരസ്യമായി എൻ പ്രശാന്തിന് പിന്തുണ അറിയിച്ചുകൊണ്ട് ഇട്ടിരിക്കുന്ന പോസ്റ്റാണ്. ഇത്തരത്തിൽ ധാരാളം ആരോപണങ്ങൾ ഡോക്ടർ ജയതിലകിനെതിരെയുണ്ട്. ആ ജയതിലക് സുരക്ഷിതനായി ഇപ്പോഴും ഇരിക്കുന്നു. ആ ജയതിലക് നല്ലവനായ ഓഫീസറെ അപമാനിക്കാൻ ഒരു മാധ്യമ സ്ഥാപനത്തിന് കൂട്ടുപിടിച്ചുകൊണ്ട് കള്ള റിപ്പോർട്ട് ഉണ്ടാക്കിയിരിക്കുന്നു. പക്ഷേ അയാൾ സുരക്ഷിതനായിരിക്കുന്നു, ഒരു കുഴപ്പവുമില്ല. പ്രശാന്തിനെ പോലെ നീതിനിഷ്ഠയോടെ പ്രവർത്തിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ സസ്പെൻഷനിലായിരിക്കുന്നു. അങ്ങേയറ്റം ഖേദകരമാണ് നമ്മുടെ സർക്കാർ സർവീസിലെ കാര്യങ്ങൾ എന്നതിന് ഇതിനേക്കാൾ വലിയ തെളിവ് എന്താണ് വേണ്ടത്?